മോദിയെ ജർമ്മൻ നാസിസത്തോടും ഹിറ്റ്ലറോടും ഉപമിച്ച് പാകിസ്ഥാൻ മീഡിയ ഡോൺ. മുസ്ലിം ഉന്മൂലനം എന്നത് മോദിക്കുമീതെ ഇല്ലാ കഥ അഴിച്ചുവിട്ട് കുത്തിത്തിരിപ്പുമായി ഇറങ്ങിയിരിക്കുന്നത് the Don Pak ദേശീയ മാധ്യമം. മോദിയെ ഭയക്കണം, യുദ്ധക്കൊതിയനാണ്, ചോര ഭയക്കാത്തയാൾ, അപകടകാരി എന്ന് മാത്രമല്ല പാകിസ്ഥാനെ ഇല്ലാതാക്കി പാകിസ്ഥാൻ പിടിച്ചെടുക്കാൻ തക്കം പാർത്തിരിക്കുന്ന വേട്ടക്കാരനായും മോദിയെ പാക് മീഡിയ വിശേഷിപ്പിച്ചിരിക്കുന്നു. ഭയം കിനിയുകയാണ് പാകിസ്ഥാനിൽ, അതിന്റെ അടയാളങ്ങളാണ് വരുന്നത്. ഭീതിയും ആശങ്കയും കൂരിരുട്ട് പോലെ കിനിഞ്ഞിറങ്ങുന്നു. ഇന്ധനം പോലുമില്ലാതെ നഗരങ്ങൾ കൂരിരുട്ടിൽ, ജനം പരക്കം പായുന്നു. ഈ അവസരത്തിലാണ് സ്വന്തം വിധിക്ക് കാരണമായ മതഭീകരതയെ കാണാതെ സനാതന ധർമ്മയുദ്ധം നയിക്കുന്ന ലോകാരാധ്യനായ നരേന്ദ്രമോദിക്കെതിരെ പാക് മീഡിയ ശബ്ദിക്കുന്നത്. പാക് മീഡിയ ഡോൺ പറയുന്നത്, ഇപ്പോൾ നടക്കുന്ന യുദ്ധത്തിന് ഒരു മാസം മുൻപ് നരേന്ദ്രമോദി RSS ആസ്ഥാനം സന്ദർശിച്ചിരുന്നു. ഇന്ത്യയുടെ നരേന്ദ്രമോദി തന്റെ RSS പ്രചോദനമായ വീർ സവർക്കറിന് ആദരാഞ്ജലി അർപ്പിച്ചു. ഹിന്ദുത്വത്തിന്റെ സ്ഥാപക പിതാവെന്ന നിലയിൽ സവർക്കറുടെ ആശയങ്ങൾ മോദിയുടെ പ്രവർത്തനങ്ങളെ വളരെ കാലമായി സ്വാധീനിച്ചിട്ടുണ്ട്. ആ ആശയങ്ങൾ വളരെ അടിസ്ഥാനപരമാണ്. കാശ്മീർ വിഷയം പരിഹരിക്കാൻ ജർമ്മൻ നാസി മോഡൽ നീക്കം, അതാണ് മോദിയുടെ ലക്ഷ്യമെന്നും പറയുന്നു. ഇതിനായി സവർക്കറെയും പാക് പത്രം ഡോൺ ഉദ്ധരിക്കുന്നു. മുസ്ലിം പ്രശ്നം പരിഹരിക്കുന്നതിന് ഇന്ത്യ ജർമ്മൻ മാതൃക പിന്തുടരണം, സവർക്കർ 1938 പറഞ്ഞു എന്നാണ് പാക് പത്രം നുണക്കഥ പ്രചരിപ്പിച്ചത്. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ രക്തരൂക്ഷിതമായ ഭൂമിയിലേക്ക് യൂറോപ്പിനെ തള്ളിവിട്ട ഇത്തരം സംഭവങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ദക്ഷിണേഷ്യയ്ക്കും മോദി ഇപ്പോൾ അതുതന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഏഷ്യ മാരകമായ മഹായുദ്ധത്തിലേക്ക് നരേന്ദ്രമോദി വലിച്ചിഴയ്ക്കുന്നു. ഭ്രാന്തമായ അടിത്തറ, പദവി, ഉത്കണ്ഠ, സ്വയം പരിഹരിക്കാൻ വിസമ്മതിക്കുന്ന ഒരു അധിനിവേശം. കാശ്മീരിലെ മോദിയുടെ അധിനിവേശ നീക്കം ജനസംഖ്യാപരമായ മാറ്റമായിരുന്നു. സവർക്കറെ ഉദ്ധരിച്ച് മുസ്ലിം പ്രശ്നം ഇന്ത്യ സ്വന്തം പരമോന്നത നിയമം പൊളിച്ചു മാറ്റേണ്ടി വന്നാലും പരിഹരിക്കപ്പെടും എന്നും പാക് മീഡിയ വ്യക്തമാക്കുന്നു. മോദി കാശ്മീരിൽ മാറ്റം കൊണ്ടുവന്നപ്പോൾ കാശ്മീരിന്റെ പുത്രന്മാരോടും പുത്രിമാരോടും ചോദിച്ചില്ല. പഹൽഗാം ആക്രമണം ഒരു കാരണമായിരുന്നില്ല, അതൊരു മറുപടിയായിരുന്നു. കാശ്മീരിന്റെ അവകാശം എടുത്തു കളഞ്ഞ മോദിക്ക് കാശ്മീരിന്റെ പുത്രന്മാരും പുത്രിമാരും നൽകിയ മറുപടിയായിരുന്നു പഹൽഗാം എന്നും ഉളുപ്പില്ലാതെ പാക് മാധ്യമം ഡോൺ പറയുന്നു. ഈ യുദ്ധത്തിന്റെ കാരണം പഹൽഗാം അല്ലെന്നും മോദിയുടെ മുസ്ലിം വിരുദ്ധത എന്നും പാക് മീഡിയ. മുഴുവൻ സിവിലിയൻ ജനതയ്ക്കും ജലവിതരണം തടസ്സപ്പെടുത്താൻ ശ്രമിക്കുക, 3 വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക് നേരെ മിസൈലുകൾ പ്രയോഗിക്കുക, ഇതൊക്കെയാണ് ഇന്ത്യ ഇപ്പോൾ പാകിസ്ഥാനിൽ ചെയ്യുന്നത്. വിവാഹിതരായ ഹിന്ദു സ്ത്രീകളുടെ പവിത്രമായ കുറിയെയാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ടത്. മുസ്ലിങ്ങളെ ആക്രമിച്ച ശേഷം ഹിന്ദു സ്ത്രീകളുടെ സിന്ദൂരത്തിന്റെ പേരിടുന്നു. എന്നാൽ പാക് മീഡിയ പറയുന്നത് പോലെ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുസ്ലിം വിരുദ്ധനെങ്കിൽ എന്തുകൊണ്ട് ഈ യുദ്ധത്തിൽ ഒരൊറ്റ ഇസ്ലാമിക രാജ്യം പോലും പാകിസ്ഥാനൊപ്പമില്ല? എന്തുകൊണ്ട് ഇറാനും അഫ്ഗാനിസ്ഥാൻ അടക്കമുള്ള രാജ്യങ്ങൾ ഇന്ത്യക്കൊപ്പം നിലകൊള്ളുന്നു? ഇസ്രായേലിനെതിരെ അണിനിരന്ന ഖത്തർ ഇസ്ലാമിക് ചേരി പോലും ഇന്ത്യക്കൊപ്പം നിൽക്കുന്നു. ഇസ്ലാമിക് ലോക തലസ്ഥാനമായ സൗദിയും കൂട്ടരും മോദിക്കൊപ്പം നിൽക്കുന്നു.
ലോകത്തെ മുസ്ലിം രാജ്യങ്ങളായ 41 എണ്ണത്തിൽ 95% ഈ യുദ്ധത്തിൽ ഇന്ത്യക്കും മോദിക്കുമൊപ്പമാണ് ചുവടുറപ്പിക്കുന്നത്. വീണ്ടും പാകിസ്ഥാൻ മീഡിയ the Don പറയുന്നത് കാവി ദർശനം ഭ്രാന്ത് പിടിപ്പിച്ചിരിക്കുകയാണ് മോദിയെ എന്നാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും പുകമറയുടെ അതിർത്തിയിലേക്ക് ഓടി. ഇന്ത്യയുടെ കാവി ദശകത്തിന്റെ അവസാനത്തിൽ മോദി തന്റെ ഭ്രാന്തമായ അടിത്തറയെ പോഷിപ്പിച്ചു. അദ്ദേഹത്തിന്റെ അടിത്തറ അദ്ദേഹത്തെ പോഷിപ്പിച്ചു. സമാധാനം രാഷ്ട്രീയ ആത്മഹത്യയാണ് എന്നതാണ് മോദിയുടെ നയതന്ത്രമെന്നും പാക് മീഡിയ കുറ്റപ്പെടുത്തുന്നു. ഇന്ത്യയിൽ നടക്കുന്ന ഓരോ തെരഞ്ഞെടുപ്പും ജയിക്കാൻ മോദിയോട് ഓരോ തെരഞ്ഞെടുപ്പും ഒരു യുദ്ധം ആവശ്യപ്പെടുന്നു. ഓരോ ശവവും പ്രചാരണത്തിനുള്ള ഭക്ഷണമാണ്. പാശ്ചാത്യ സഖ്യകക്ഷികളോടുള്ള സഹതാപം. മേഖലയുടെ നെറ്റ് സെക്യൂരിറ്റി ദാതാവായി ഇന്ത്യയെ ദീർഘകാലം വിശ്വസിച്ചിരുന്നതിനാൽ 20കൾ നൂറ്റാണ്ട് മുതൽ നൂറ്റാണ്ട് വരെ വ്യത്യാസപ്പെടാമെങ്കിലും ഒരു നാസി ഇപ്പോഴും ഒരു നാസി തന്നെയാണ്. എന്തായാലും നരേന്ദ്രമോദിയുടെ ചിത്രം കണ്ടാൽ പോലും പാകിസ്ഥാൻ മന്ത്രിമാർ മാത്രമല്ല മാധ്യമങ്ങളും ഇപ്പോൾ ഉറക്കത്തിൽ കിടന്ന് നിലവിളിക്കും. അത്രമാത്രം കരുത്താണ് സനാതന ധർമ്മം ആചരിക്കുന്ന മോദിയുടെ വീക്ഷണങ്ങൾക്ക്. ഈ യുദ്ധം പാകിസ്ഥാനെ ചിതറിക്കും. യുദ്ധം നീണ്ടാൽ താലിബാൻ പാകിസ്ഥാന്റെ ഒരു ഭാഗം കയ്യേറും, ബലൂചിസ്ഥാൻ വിട്ടുപോകും, പാക് അധിനിവേശ കാശ്മീർ ഇന്ത്യ പിടിച്ചെടുക്കും. ഇതെല്ലാം നന്നായി പാക് അധികാരികൾക്ക് തന്നെ അറിയാം. ഇതോടൊപ്പം പാക് മീഡിയ മോദിക്കെതിരെ ഉന്നയിക്കുന്ന മറ്റൊരു ഉണ്ടയില്ല വെടി ഇങ്ങനെ: 2019 വിംഗ് കമാൻഡർ അഭിനന്ദൻ ഇന്ത്യയിൽ തിരികെ എത്തിയപ്പോൾ പാകിസ്ഥാന്റെ മൈക്രോ ചിപ്പുകൾക്കായി അദ്ദേഹത്തിന്റെ ശരീരം മുറിച്ചും ഓപ്പറേഷൻ ചെയ്തും പരിശോധിച്ചു എന്ന്. പാകിസ്ഥാൻ പൈലറ്റുമാർ ചൈനീസ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ദശലക്ഷക്കണക്കിന് ഡോളർ വില വരുന്ന യന്ത്രങ്ങൾ ഇറക്കിയതിന്റെ വിഷമത്തിലായിരുന്നു മോദിയെന്നും പറയുന്നു. ഗാസയിലെ രക്തപ്പുഴകൾക്കിടയിൽ 1945 ശേഷമുള്ള ലോകക്രമത്തിന്റെ തകർച്ചയ്ക്കിടയിൽ ടെല്ലവീവിലെ വംശഹത്യകൾക്കും മോസ്കോയിലെ ക്രൂരന്മാർക്കും ഒപ്പം തന്നെ ചേർത്ത് വായിക്കണം ഇന്ത്യയുടെ പാകിസ്ഥാനിലെ ആക്രമണമെന്നും പാക് പത്രം പറയുന്നു. News desk Karma News.